ചെറിയ ഭീകരവും എന്നാൽ ആനന്ദദായകവും എന്നും ഓർത്തു വെക്കാൻ കഴിയുന്നതുമായിട്ടുള്ള യാത്രയാണ് AmarnathYatra.
ഈ യാത്രയിൽ കുട്ടികളും അല്ലെ സ്ത്രീജനങ്ങളെ കൊണ്ടോ
പിറ്റേന്ന് രാവിലെയും എല്ലാവരും ഉണ്ട്, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട്, എല്ലാ ആളുകളും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
കാരണം നമ്മളെക്കാളും തീവ്രമായ ഒരു അഭിലാഷം ആണ് അവരെ സംബന്ധിച്ചിടത്തോളം.
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കോൺവേ ചെയ്ത് നമുക്ക് നിൽക്കേണ്ടി വന്നത്?
അത് ഭീകരവാദികളുടെ ശല്യം കൊണ്ട്, അമർനാഥ് യാത്രികരെ ആക്രമിക്കുന്ന ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികളുടെ ഒരു ഭീഷണിയും ശല്യവും ഉണ്ടല്ലോ.
ഇടയ്ക്ക് ഭീഷണികളുണ്ടായിരുന്നു.
ചന്ദൻവാരി എന്ന് പറയുന്നത് ചന്ദ്രനെ ഇറക്കി വെച്ച സ്ഥലമാണ്. ആരോ ഭഗവാൻ പറയുന്ന കഥ കേട്ട് മൂളുന്നുണ്ട്. നോക്കുമ്പോഴാണ് ഈ പുലിത്തോലിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു പ്രാവിൻ്റെ മുട്ട വിരിഞ്ഞ ഒരു പ്രാവിൻ്റെ കുഞ്ഞ് ആണ് ഈ മൂളി കേൾക്കുന്നത്. ഇന്നും ആ അമർനാഥിൽ പോയാൽ ഒരു ഒന്നോ രണ്ടോ പ്രാവിനെ കാണാൻ സാധിക്കും.
സാധിക്കും.
മറ്റേ പോകുന്ന വഴിയിലൊന്നും കാക്കയോ പക്ഷികളോ ഒന്നുമില്ല.
KV രാജേന്ദ്രനാണ് ഇന്ന് നമ്മോടൊപ്പം, തപസ്യയുടെ ജില്ലാ പ്രസിഡന്റാണ്. ചേട്ടാ നമസ്തേ.
നമസ്തേ.
പലപ്പോഴും ഇതിൻ്റെ അടിയിൽ കമൻറ്റ് വരുന്നുണ്ട്, ഈ പേര് പരിചയപ്പെടുത്തുന്നില്ല, ആരാണ് ആരാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങ് പരിചയപ്പെടുത്തി തുടങ്ങാം. ഒരുപാട് നമ്മോടൊപ്പം ചേട്ടാ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ടൈറ്റിൽ മാത്രമാണ് കാട്ടിപ്പോകുന്നത്. ചേട്ടാ, ചേട്ടൻ്റെ യാത്രകൾ വളരെ രസകരമായ യാത്രകളാണ്. നമ്മുടെ ഒരുപാട് യാത്രകൾ നേരത്തെ ചെയ്തിരുന്നു. അത് നല്ല രീതിയിൽ ഓടുന്നുമുണ്ട്, ആൾക്കാർ കാണുന്നുണ്ട്, കമൻസുകൾ വരുന്നുണ്ട്. ഇപ്രാവശ്യം ചേട്ടൻ ഏത് യാത്രയുടെ അനുഭവമാണ് പറയാൻ പോകുന്നത്?
AmarnathYatra അതൊരു ചെറിയ ഭീകരവും എന്നാൽ ആനന്ദദായകവും എന്നും ഓർത്തു വെക്കാൻ കഴിയുന്നതുമായിട്ടുള്ള യാത്രയാണ് AmarnathYatra. 2000-ലാണ് ആദ്യമായിട്ട് അമർനാഥ് പോകുന്നത്.
2000-ൽ
2000-ലാണ്. അന്ന് ഈ ഭീകരവാദ ശല്യം
ആ ഏറി നിൽക്കുന്ന സമയം
വളരെ രൂക്ഷമായൊരു സമയമാണ്. തിരുവനന്തപുരത്ത് പണിക്കേഴ്സ് ട്രാവൽസാണ് ഞങ്ങളെ കൊണ്ടുപോയത്. ഡൽഹിയിലെത്തി. ഡൽഹിയിൽ നിന്ന് അവർ ബസ്സിന് നേരെ പോകുന്നു. അപ്പോൾ പത്താൻകോട്ട് കഴിഞ്ഞപ്പം തന്നെ, ചണ്ഡീഗഡ് കഴിഞ്ഞ് പത്താൻകോട്ട് കഴിഞ്ഞപ്പം തന്നെ ഈ ഏകദേശം നമ്മൾ വരാൻ പോകുന്ന ദുരന്തത്തിൻ്റെ, വരാൻ പോകുന്ന ഭീകരതയുടെ രൂപം പിടികിട്ടി. കാരണം ഓരോ 100 മീറ്റർ കഴിയുന്തോറും പട്ടാളക്കാരുടെ പരിശോധന, ആയുധധാരികളായ പട്ടാളക്കാർ ഞങ്ങളെ മുഴുവൻ ഇറക്കി ബസ് മുഴുവൻ പരിശോധിച്ച് ഇങ്ങനെ ഓരോ 100 മീറ്ററിലും പരിശോധന. അതൊരു അസഹ്യമായി തോന്നി ചില സമയങ്ങളിലൊക്കെ, ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നി.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ എന്നാലും അമർനാഥ് എന്ന വിശുദ്ധ ഭൂമിയിലെത്താനുള്ള മനസ്സിൻ്റെ ഒരു താല്പര്യം ഈ എല്ലാ തടസ്സങ്ങളെയും എല്ലാ പരിശോധനകളെയും നമുക്ക് ചിരിച്ചുകൊണ്ട് നേരിടാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പത്താൻകോട് കഴിഞ്ഞ് നേരെ ജമ്മുവിലെത്തി. അവിടെ ഞങ്ങൾക്ക് താമസ സ്ഥലം ഹോട്ടൽ അറേഞ്ച് ചെയ്തിരുന്നു പണിക്കേഴ്സ് ട്രാവൽസ്. പക്ഷേ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ അവിടുന്ന് അമർനാഥിലേക്ക് പോകാൻ പണിക്കേഴ്സ് ട്രാവൽസിൻ്റെ ബസ്സിൽ കയറി ഈ ജമ്മു റാബി നദിയുടെ തീര പാലമുണ്ട്, ജമ്മു പാലം. അവിടെ എത്തിയപ്പോഴാണ് ഒരു കോൺവേ ആയിട്ട് 10,000-ലധികം വണ്ടികളിങ്ങനെ കിടക്കുന്ന കാഴ്ച കണ്ടത്.
ആ
വണ്ടി മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ മനസ്സിലായി അന്ന് യാത്രയില്ല. അന്ന് വൈകുന്നേരം വരെ ബസ്സിലിരുന്നു.
ബസ്സിലാണ്.
രാത്രിയായപ്പോൾ സർക്കാർ ഒരുക്കിയിട്ടുള്ള താൽക്കാലിക ടെൻറ്റുകളുണ്ട്. അത് അബ്ദുൽ കലാം മെമ്മോറിയൽ കോളേജ് സർവകലാശാല, അതിനകത്തുള്ള ടെൻറ്റിലാണ് ഞങ്ങളെ പാർപ്പിച്ചത്. പക്ഷെ ഭക്ഷണമെല്ലാം സൗജന്യമായിട്ട് ഗവൺമെൻറ് തന്നെ തരും. നല്ല രുചികരമായ പൂരിയും കടലക്കറിയും എല്ലാം തരും. മധുരമൊക്കെ ഉണ്ട്, കേസരി പോലുള്ള മധുരമൊക്കെ ഉണ്ട്. എല്ലാം കഴിച്ചു.
ഈ യാത്രയിൽ കുട്ടികളും അല്ലെ സ്ത്രീജനങ്ങളെ കൊണ്ടോ?
പിറ്റേന്ന് രാവിലെയും എല്ലാവരും ഉണ്ട്, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഉണ്ട്, എല്ലാ ആളുകളും ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
കാരണം നമ്മളെക്കാളും തീവ്രമായ ഒരു അഭിലാഷം ആണ് അവരെ സംബന്ധിച്ചിടത്തോളം. അത് മലയാളികൾ വളരെ കുറവാണ്.
കുട്ടികൾക്ക്. ആ.
ഉത്തരേന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഇവിടെ പോവുക എന്നുള്ളത്, കാരണം പരമശിവനും പാർവതിയും തമ്മിലുള്ള അവരുടെ ജീവിതത്തിൻ്റെ ഒരു കഥയാണ്, അത് ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ അങ്ങനെയാണ് യാത്ര തുടങ്ങി അവിടെ എത്തി. രണ്ടാം ദിവസവും ഞങ്ങൾ ഈ കോളേജിൽ നിന്ന് ഞങ്ങളെ വണ്ടിയിൽ കയറ്റി നേരെ അവിടെ വന്നു. അന്നും യാത്ര മുടങ്ങി, പോകാൻ പറ്റിയില്ല. മൂന്നാം ദിവസം ഏകദേശം ഒരു 4 മണിയോടുകൂടിയാണ് ഞങ്ങൾക്ക് യാത്ര തുടരാൻ അനുമതി കിട്ടിയത്.
അനുമതി കിട്ടി.
യാത്ര ഒരു 1000-ഓളം വണ്ടികൾ കോൺവോയ് ആയിട്ട് പട്ടാളത്തിൻ്റെയും പിന്നെ ജമ്മു കാശ്മീർ പോലീസിൻ്റെയും അകമ്പടിയോടുകൂടി ഞങ്ങൾ പോകുമ്പോൾ
എന്തുകൊണ്ടാണ് ഇതിങ്ങനെ കോൺവേ ചെയ്ത് നമുക്ക് നിൽക്കേണ്ടി വന്നത്?
അത് ഭീകരവാദികളുടെ ശല്യം കൊണ്ട്, അമർനാഥ് യാത്രികരെ ആക്രമിക്കുന്ന ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികളുടെ ഒരു ഭീഷണിയും ശല്യവും ഉണ്ടല്ലോ.
ഇടയ്ക്ക് ഭീഷണികളുണ്ടായിരുന്നു.
പക്ഷെ എന്നിട്ട് ഞങ്ങൾ യാത്ര തുടങ്ങി. അന്ന് രാത്രി ഒരു ഇടത്താവളത്തിൽ താമസിച്ചു. പിറ്റേന്ന് രാവിലെ ശ്രീനഗർ കഴിയുമ്പോഴത്തേക്കും ശ്രീനഗറിൽ ഒരു നെഹ്റു ടണൽ എന്ന് പറയുന്ന ഒരു ഭൂഗർഭ പാതയുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും സന്യാസിയുടെ വേഷത്തിൽ വന്ന ഭീകരൻ പൊട്ടിത്തെറിച്ചിട്ട് 6 പേര് മരിച്ചു. വീണ്ടും ഞങ്ങളുടെ യാത്ര മുടങ്ങി. അവിടെയുള്ള താൽക്കാലിക FCIയുടെ ഗോഡൗൺ, വിശാലമായ ഗോഡൗണാണ്, താൽക്കാലിക ഷെഡ്, അവിടെ അങ്ങനെ ഞങ്ങൾ താമസിപ്പിച്ചു. താമസിപ്പിച്ചതിന് ശേഷം ശരിക്കും നാലാം ദിവസമാണ് യാത്ര തുടരാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത്. യാത്ര നാലാം ദിവസം തുടർന്ന് നേരെ പഹൽഗാമിലെത്തി. പഹൽഗാം വരെ ബസ് പോകത്തുള്ളൂ. പഹൽഗാം എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയിലെ, ഭാരതത്തിൽ ഞാൻ കണ്ട സ്ഥലങ്ങളിൽ ഏറ്റവും സൗന്ദര്യമുള്ള, ഏറ്റവും പ്രകൃതി സൗന്ദര്യമുള്ളൊരു സ്ഥലമാണ്. ഇങ്ങനെ നമ്മുടെ ഈ ചുവർ ചിത്രങ്ങൾ കാണുന്നത് പോലെ മഞ്ഞിങ്ങനെ ഒലിച്ചിറങ്ങുന്നു, അതിനിടയ്ക്ക് പൈൻ മരങ്ങളിങ്ങനെ ഈ ഒറ്റ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടി മഞ്ഞിങ്ങനെ മഴ പോലെ പെയ്തിറങ്ങുന്നുള്ള പ്രകൃതി.
അതെ.
പിന്നെ ആ നദിയുണ്ട്, പഹൽഗാമിലുള്ള നദിയിൽ ഈ അടിത്തട്ട് കാണാം, പളുങ്ക് പോലെയുള്ള വെള്ളമാണ്. അവിടെ ഇറങ്ങി നടക്കാൻ നല്ല ഒഴുക്കുണ്ടെന്നാലും ഏകദേശം അരയോളം വെള്ളത്തിൽ ഞങ്ങൾക്ക് ഇറങ്ങി. ഭയങ്കര തണുപ്പാണ്, കൊടും തണുപ്പാണ്. എങ്കിലും അതിൻ്റെ ജലത്തിൻ്റെ ഭംഗി കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഇറങ്ങി നോക്കാൻ ഒരു താല്പര്യം അങ്ങനെ പോയി. അങ്ങനെ പഹൽഗാമിൽ താമസിച്ചിട്ട് പിറ്റേ ദിവസം എല്ലാവരും അവിടുന്ന് യാത്ര തുടരുകയാണ്. പഹൽഗാം വരെ മാത്രമേ വലിയ വാഹനം പോകൂ. പിന്നെ അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അപ്പുറം ചന്ദൻവാരി. ചന്ദൻവാരി എന്ന് പറയുന്നത് ചന്ദ്രനെ ഇറക്കി വെച്ച സ്ഥലമാണ്.
ആ, ശിവൻ.
അതിൻ്റെ ചരിത്രം പറയുന്നത്, പുരാണം പറയുന്നത്, പാർവതീദേവി ഒരിക്കൽ പിന്നെ ശിവനോട് ചോദിച്ചു, അങ്ങയുടെ കഴുത്തിൽ കിടക്കുന്ന തലയോട്ടികൾ ഉള്ള മാലകളുണ്ടല്ലോ, അതിന് രഹസ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് നൂറ്റാണ്ടുകളായിട്ടുള്ള പൂർവ്വ പാരമ്പര്യത്തിൻ്റെ എത്രയോ ജന്മങ്ങളുടെ ജന്മാന്തരങ്ങളുടെ ആ കഥയാണ്, അനുഭവമാണ്, അത് പറഞ്ഞുതരാൻ. അപ്പോൾ പാർവതി ദേവി പറഞ്ഞു, ആരും കേൾക്കാതെ വേണം ഇത് പറയാൻ. അങ്ങനെയാണ് ആരും കേൾക്കാത്ത ഒരു സ്ഥലം അന്വേഷിച്ച് പോകുമ്പോൾ ഈ മഞ്ഞുമലയുടെ മുകളിൽ പോയിരിക്കുന്നത്. അമർനാഥ് എന്ന് പറയുന്നു അവിടെ ആരുമില്ലല്ലോ, മനുഷ്യവാസം തീരെയില്ലാത്ത, ഒരു പക്ഷി പോലും ഇല്ലാത്ത, ഒരു മരം പോലും ഇല്ലാത്ത അവിടെ പോയിരിക്കുന്നു, പുല്ല് പോലും ഇല്ലാത്ത വെറും മഞ്ഞ് നിറഞ്ഞ ആ ഒരു സ്ഥലത്ത് പോയിരുന്ന് കഥ പറയുകയാണ്.
ഇല്ല.
കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു പുലിത്തോല് വിരിച്ച് പാർവതി ദേവി ഇരുത്തിയിട്ട് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പം പോകുന്ന വഴിയിൽ ആരും കേൾക്കാൻ പാടില്ലല്ലോ. കഴുത്തിലുണ്ടായിരുന്ന പിന്നെ പാമ്പിനെ ഊരി ഒരു സ്ഥലത്ത് വെച്ചു, അതാണ് ശേഷനാഗ് എന്ന സ്ഥലം.
ഓ ഹോ ഹോ.
ഈ ചന്ദ്രനെ ഇറക്കിയ ഒരു സ്ഥലത്ത് വെച്ചു, അതാണ് ചന്ദൻവാരി. അങ്ങനെ എല്ലാ ആഭരണങ്ങളും അദ്ദേഹം ഊരി വെച്ചിട്ട് പാർവതി ദേവിക്ക് മാത്രമായിട്ട് കഥ പറഞ്ഞു കൊടുക്കാൻ പോകുന്നു. അവിടെ പോയിരുന്ന് കഥ പറയുമ്പോൾ വാസ്തവത്തിൽ പാർവതി ദേവി കഥ കേട്ട് ഉറങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ആരോ ഭഗവാൻ പറയുന്ന കഥ കേട്ട് മൂളുന്നുണ്ട്. നോക്കുമ്പോഴാണ് ഈ പുലിത്തോലിൻ്റെ അടിയിലുണ്ടായിരുന്ന ഒരു പ്രാവിൻ്റെ മുട്ട വിരിഞ്ഞ ഒരു പ്രാവിൻ്റെ കുഞ്ഞ് ആണ് ഈ മൂളി കേൾക്കുന്നത്. ഇന്നും ആ അമർനാഥിൽ പോയാൽ ഒരു ഒന്നോ രണ്ടോ പ്രാവിനെ കാണാൻ സാധിക്കും.
സാധിക്കും.
മറ്റേ പോകുന്ന വഴിയിലൊന്നും കാക്കയോ പക്ഷികളോ ഒന്നുമില്ല, ഒരു മരം പോലുമില്ല.
പക്ഷെ പ്രാവുണ്ട്.
പക്ഷേ ഈ സന്നിധാനത്തെത്തുമ്പോൾ, ഏറ്റവും അവസാനത്തെ അമർനാഥിലെത്തുമ്പോൾ അവിടെ മഞ്ഞിലിങ്ങനെ ശിവലിംഗം ഉണ്ടായി വരുന്നു. ആദ്യത്തെ 3 മാസം ഒരു ഗുഹയ്ക്കുള്ളിൽ, അമർനാഥ് ഗുഹയ്ക്കുള്ളിൽ ഈ ജൂലൈ മാസത്തിൽ, ജൂൺ ജൂലൈ മാസത്തിൽ ഏകദേശം 2-2.5 മാസക്കാലം ഈ മഞ്ഞിങ്ങനെ ഇങ്ങനെ ആരും ഉണ്ടാക്കാതെ മഞ്ഞിങ്ങനെ ശിവലിംഗം പ്രാപിച്ച് ശിവലിംഗത്തിൻ്റെ രൂപത്തിൽ മഞ്ഞ് ഉണ്ടാകുന്നുണ്ട്.
ആ ഒരു സീസണാണോ?
അത് കാണാനാണ് പോകുന്നത്. അപ്പോൾ ഈ ചന്ദൻവാരി വരെ നമുക്ക് ചെറിയ വാഹനത്തിൽ പോകാം. ചന്ദൻവാരി കഴിഞ്ഞാൽ പിന്നെ ഒന്നുകിൽ കുതിരപ്പുറത്ത് പോകണം. ഇപ്പോൾ ഹെലികോപ്റ്റർ സംവിധാനമൊക്കെ വന്നിട്ടുണ്ട്.
ആ.
നേരത്തെ അന്ന് ഞാൻ പോകുമ്പോൾ ഹെലികോപ്റ്ററൊന്നുമില്ല, നടന്ന് പോകണം, ഇല്ലെങ്കിൽ കുതിരപ്പുറത്ത് പോകണം. അപ്പോൾ കുതിരപ്പുറത്ത് എൻ്റെ കൂടെ വന്ന യാത്രക്കാരെല്ലാം കുതിരപ്പുറത്ത് കയറി. പക്ഷെ ഞാൻ തിരുപ്പതിയിൽ നിന്നുള്ള ഒരു പൂജാരിയും കൂടി എൻ്റെ ഈ ടീമിലുണ്ടായി. ഞങ്ങൾ നടക്കാൻ തന്നെ തീരുമാനിച്ചു. നടന്ന് ഏകദേശം പഹൽഗാം അല്ല ചന്ദൻവാരി കഴിഞ്ഞ് നമ്മുടെ ലേയുടെ നേരെ ഒരു താഴ്വരയുണ്ട്, ലേയുടെ പുറകിലുള്ള താഴ്വര, അവിടെ എത്തി. അവിടെ എത്തി വിശ്രമിക്കാൻ, വൈകുന്നേരമായി വിശ്രമിക്കാൻ അവിടെ ഇടത്താവളം പട്ടാളക്കാരുടെ ടെൻറ്റ് ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. 100 രൂപയാണ് ടെൻറ്റിൻ്റെ വാടക. അപ്പം അവിടെ ഇങ്ങനെ എത്തുമ്പോൾ മൂക്കെല്ലാം അടഞ്ഞുപോയി. ശരിക്കും മൂക്കെല്ലാം അടഞ്ഞു തണുപ്പ് കൊണ്ട്, ഈ ചുണ്ടൊക്കെ പൊട്ടി, കൊടും തണുപ്പാണ്. മാത്രമല്ല ചുറ്റും ഇങ്ങനെ മഞ്ഞുമലകളാണ്. അത് നയനമനോഹരമായ കാഴ്ച. എത്ര കണ്ടാലും നമുക്ക് അതിന് വാക്കുകൾ കിട്ടുന്നില്ല ഇത് പറയാൻ വേണ്ടി. അത്ര ഭയങ്കരമായ മനോഹരമായൊരു കാഴ്ചയാണ് ഈ ലേയുടെ നേരെ താഴ്വശത്തുള്ള ഈ നാല് വശവും കുന്നുകളാൽ ചുറ്റപ്പെട്ട ഈ സ്ഥലത്തുള്ള ആ ഒരു താമസം എന്ന് പറയുന്നത്. അപ്പം പട്ടാളക്കാരുടെ ടെൻറ്റിൽ ഞങ്ങൾ താമസിച്ചു. 100 രൂപ വാടക കൊടുത്തിട്ട് താമസിച്ചു. ലജോയ്, കട്ടിയുള്ള പുതപ്പ്, കട്ടിയുള്ള പുതപ്പെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മെത്ത പോലെയുള്ള പുതപ്പാണ് ലജോയ് എന്ന് പറയുക. ലജോയ് പുതയ്ക്കാൻ തരും.
അറിയാം.
അത് പുതച്ച് കിടന്നു. രാത്രി ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, മഞ്ഞുകൊണ്ട് മൂക്ക് കടഞ്ഞു. പിന്നെ അവിടുത്തെ ആയുർവേദ ഡോക്ടറാണെന്ന് തോന്നുന്നു. അദ്ദേഹം എല്ലാവർക്കും ഇങ്ങനെ അര ഔൺസ് കഷായം പോലെ തന്നു. ഒരു ഭീകരമായ കഷായമായിരുന്നു. അത് കുടിച്ച ഉടനെ ഈ കനലിങ്ങനെ താഴോട്ട് പോകുന്നൊരു ഉള്ളിൽ വിഴുങ്ങിയാലെങ്ങനെ ഇരിക്കും, ആ കനൽ വിഴുങ്ങിയാലുള്ളൊരു അനുഭവം.
അതുപോലെ
പക്ഷേ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ മൂക്കെല്ലാം തുറന്നു, ഒരു ആശ്വാസമായി, ഒരു തീവ്രമായിട്ടുള്ള അഭിലാഷം.
ആ
പിന്നെ പിറ്റേന്ന് രാവിലെ 5 മണിക്ക് എണീറ്റ് ഞങ്ങൾ നടന്നു. ഞങ്ങൾ രണ്ടുപേരും നടന്നു. പക്ഷെ അദ്ദേഹം എൻ്റെ കൂടെ വന്ന സ്വാമി വഴിതെറ്റിയല്ല, അദ്ദേഹത്തിന് നടക്കാൻ വയ്യാത്തതുകൊണ്ട് അദ്ദേഹം കുതിരപ്പുറത്ത് കയറിപ്പോയി. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. ഞാനും നടന്ന് ഒരു ഭാഗത്ത് പോയി തളർന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പട്ടാളക്കാരൻ വന്ന് പെട്ടെന്ന് പറഞ്ഞു, ഭയ്യ ഉഠോ സീതാ ജാനോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഒന്ന് വിഷമിച്ചു, ഇയാളെന്തിനാ ഇരിക്കാൻ തളർന്നിരിക്കുകയാണ്, ഞങ്ങൾ തളർന്നിരിക്കുകയല്ലേ, ഇരിക്കാൻ സമ്മതിക്കാത്തെന്ന് ആലോചിച്ചു. പക്ഷെ ഞങ്ങളിരുന്നത് ഒരു നദിയുടെ പുറത്താണ്. നദി ഇങ്ങനെ മഞ്ഞുറഞ്ഞ് കിടക്കുകയാണ്, വെള്ളം മുഴുവൻ. അത് ഏത് സമയത്തും ഇത് പൊട്ടിപ്പോ, ഈ മഞ്ഞ് പൊട്ടിപ്പോ.
ഒരു ഭാഗ്യം.
അങ്ങനെ കഴിഞ്ഞ 2-3 വർഷത്തിന് മുമ്പ് പിന്നെ 106 പേര് ഒലിച്ചുപോയി മരണപ്പെട്ട സ്ഥലമാണത്. ഐസാണല്ലോ, മഞ്ഞ് ഉറഞ്ഞ് കിടക്കുകയാണല്ലോ.
അതെ അതെ.
അവിടെ ഞങ്ങളിങ്ങനെ വടി കുത്തിയാണ് പോകുന്നത്. അപ്പോൾ ഇരുമ്പുറപ്പിച്ച വടി കിട്ടും, 10 രൂപ 15 രൂപ കൊടുത്താൽ വടി കിട്ടും. ആ വടി ഇങ്ങനെ കുത്തി കുത്തിയാണ് പോകുന്നത്. അപ്പോൾ ഈ പൊടിയൊക്കെ നിറഞ്ഞ് കിടക്കുന്നതിന് ഐസിൻ്റെ നിറം പ്യുവർ വെള്ളയല്ല.
ആ ആ
ഈ നടന്നു പോകുന്ന വഴി ഒരുതരം ചെമ്മണ്ണിൻ്റെ നിറം ഏകദേശം ആയി കഴിഞ്ഞു, പൊടി നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമുക്കറിയത്തില്ല. അപ്പോൾ ഈ നദിയുടെ പുറത്തിരുന്നത് കൊണ്ടാണ് ഇദ്ദേഹം അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാൻ പറഞ്ഞത്.
മാറാൻ പറഞ്ഞത്.
പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇദ്ദേഹത്തിൻ്റെ എൻ്റെ ഹിന്ദി കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഞാൻ മലയാളിയാണ്. ആ വന്ന പട്ടാളക്കാരൻ മലയാളിയായിരുന്നു. അദ്ദേഹം വിളിച്ചു കാര്യം പറഞ്ഞു.
പിന്നെ കാര്യം പറഞ്ഞത്
കാര്യം പറഞ്ഞ് വിളിച്ചുകൊണ്ട് കാണിച്ചു തന്നു. ഒരു സൈഡിൽ ഇത്ര ഏകദേശം 2 മീറ്റർ കനത്തിൽ ഐസ് ഇങ്ങനെ ഉറഞ്ഞു കിടക്കുന്ന, അതിൻ്റെ അടിയിൽ കൂടി നദി ഇങ്ങനെ പാഞ്ഞു പോകുന്നത്, വിരൽ വെച്ചാൽ മുറിഞ്ഞു പോകുന്ന ആ സ്പീഡിൽ നദി ഒലിക്കുന്നത് കണ്ടു.
അടി ജലം ഇങ്ങനെ ഒഴുകുന്നു.
ആ ഭീകരത അപ്പോഴാണ് മനസ്സിലായത്.
മനസ്സിലായത്.
അവിടെ പിന്നെ നടന്ന് മുന്നോട്ട് പോയി. ഞങ്ങൾ അമർനാഥിൽ ഏകദേശം എത്താറായപ്പോഴത്തേക്ക് ഈ നദിക്കകത്തോട്ട് തന്നെ ഇറങ്ങി. ഇങ്ങനെ 2 ചരിവാണ്, വിശാലമായ 2 മലകൾക്കിടയിൽ ചരിവാണ്, ചെറിയ നദി. അവിടെ ഐസ് ഉറഞ്ഞ് കിടക്കുകയാണ്. ഒരേ സ്ഥലത്ത് ഐസ് പൊട്ടിക്കിടപ്പുണ്ട്. അപ്പോൾ ഒന്ന് കുളിക്കണം, ഭഗവാനെ കാണുമ്പോൾ എങ്ങനെ കുളിക്കാതെ. പക്ഷെ കൂടെ വന്നവരാരും കുളിച്ചില്ല. കാരണം ഈ നമ്മുടെ ഷർട്ടും ഒന്നും ഊരാൻ പറ്റില്ല, അത്ര തണുപ്പാണ്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എന്തായാലും ദർശനം നടത്തുന്നത്
അല്ല, സാധാരണ മലയാളികൾ എപ്പോഴും ഇങ്ങനെ ഒരു എപ്പോഴും കുളിക്കുന്ന ഒരു തോന്നല്.
കുളിക്കണമെന്ന് തോന്നി. ഈ നമ്മുടെ കമ്പിളിയൊക്കെ മാറ്റിയിട്ട് കയ്യുറയും കാലുറയും ഷൂസും ഒക്കെ മാറ്റി ഷർട്ടൊക്കെ ഒരു തോർത്തെടുത്ത് ജസ്റ്റ് ആ വെള്ളത്തിലിറങ്ങി ഒന്ന് മുങ്ങി. എനിക്ക് തോന്നി ശരീരം മരവിച്ചിങ്ങനെ ഈ അറ്റാക്ക് വന്ന് മരിച്ചു പോയുള്ളൂ തോന്നി. അങ്ങനെ ഒരു കറണ്ടടിച്ച് മാതിരി, അല്ലെങ്കിൽ ആ മഞ്ഞ മുങ്ങിയപ്പോൾ ഉള്ള ഒരു വലിയ ഭീകരമായ തണുപ്പ്, അത് ഇപ്പോഴും ഓർക്കാൻ വയ്യ. പക്ഷേ കൂടെ വന്നവരൊക്കെ എന്നെ ചീത്ത പറഞ്ഞു, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, കുളിച്ചത്, അവിടെ വലിയ അപകടമല്ലേ എന്ന് ചോദിച്ചു.
അതെ.
പക്ഷേ കുളിച്ചു, പെട്ടെന്ന് സ്വെറ്ററൊക്കെ ഇട്ടു നടന്ന് അവിടെ മുകളിൽ പോയി സന്നിധാനത്തെത്തി ആ രൂപം കണ്ടു. അവിടെ ഈ പറഞ്ഞ മാതിരി ആ പ്രാവ് എപ്പോഴും ഒരു പ്രാവ്, ആ കഥയിൽ പറഞ്ഞ പോലെ 2 പ്രാവ് ആ ഭാഗത്തുണ്ട്.
എവിടെയുണ്ട്?
ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇതിങ്ങനെ ക്ഷയിച്ച് കുറേ കാലം കുറേ ദിവസം കഴിയുമ്പോഴത്തേക്ക് അവസാന യാത്രക്കാരൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഗണപതിയുടെയും ശിവൻ്റെയും രൂപം, ഗണപതി ഒരു തലയിൽ പോലെ വരുന്നുണ്ട്, മഞ്ഞ് ഇരിക്കുന്നുണ്ട്, ശിവലിംഗം പോലെ ഇരിക്കുന്നുണ്ട്. ഈ ശിവലിംഗം ഇങ്ങനെ ഒലിച്ചൊലിച്ച് ഒലിച്ചതിൻ്റെ ഷേപ്പ് മാറും.
മാറും.
എന്നാൽ അതൊരു ഏറ്റവും മനോഹരമായ കാഴ്ചയാണ്. രസം ഈ പോകുന്ന വഴിയിലെങ്ങും ഒരു പുൽനാമ്പ് പോലും ഇല്ലെന്നുള്ളതാണ്. ഇപ്പം ചന്ദൻവാരി കഴിഞ്ഞ് ശേഷനാഗായി, ശേഷനാഗ് കഴിഞ്ഞ് ഓങ്കാല പർവ്വതം, ഓമിൻ്റെ രൂപത്തിലുള്ളൊരു പർവ്വതം നമുക്ക് ആ ഇന്നത്തെ പാകിസ്ഥാൻ ഭാഗത്തേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും.
കാണാൻ പറ്റും.
ഇത്ര രസകരമായ അനുഭവമാണ്. അതുപോലെ തന്നെ അവിടെ ഒരു നീല തടാകമുണ്ട്. തടാകം എന്ന് പറഞ്ഞാൽ ഈ പളങ്ക് മണികൾ പോലെ ഇങ്ങനെ പിന്നെ എന്താ വെട്ടിത്തിളങ്ങുന്ന, നമുക്ക് ആരെയും ആകർഷിക്കുന്ന, അവിടെ ഇറങ്ങി മുങ്ങാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു തടാകം കാണാൻ സാധിക്കും.
വെട്ടിത്തിളങ്ങുന്നു.
പിന്നെ മഞ്ഞുപാളികളാണ്. നമുക്ക് നടന്നു പോകാൻ അങ്ങോട്ട് നടന്നു പോയി, പക്ഷെ തിരിച്ച് നടന്നു വരാൻ എനിക്ക് സാധിച്ചില്ല. സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഒന്ന്, എൻ്റെ കൂടെയുള്ള യാത്രക്കാരെല്ലാം തിരിച്ചെത്തി, കുതിരപ്പുറത്ത് പോയവരൊക്കെ അവർ പിറ്റേന്ന് തന്നെ അന്ന് എത്തി.
അവരെല്ലാവരും എത്തി.
എന്നെ കാത്ത് മാത്രം വണ്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് പിന്നെ മെസ്സേജ് കിട്ടി, എത്രയും പെട്ടെന്ന് മടങ്ങി വരണമെന്നാണ്. പിന്നെ തിരിച്ച് കുതിരപ്പുറത്ത് തന്നെ പോയി ഒന്ന് കുതിരപ്പുറത്ത് കയറുമ്പോഴത്തേക്കും ശരിക്കും നടക്കുന്നതിനേക്കാളും പാടാണ് കുതിര.
കുതിര ശരീരം മൊത്തവും
കുതിര അവിടെ ഇങ്ങനെ ചാടി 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 ചാടിയെല്ലാം പോകുന്നു. അതുപോലെ കുത്തിറക്കമുണ്ട്, കരിങ്കല്ല് ഒക്കെ നിറഞ്ഞ സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ കുതിരയിൽ ചാടുമ്പോൾ നമുക്ക് വേദനിക്കും. പക്ഷെ എന്നാലും അവിടെ യാത്ര അതൊരു ഒരിക്കലും മറക്കാനാവാത്ത ഏറ്റവും മനോഹരമായ, എന്താ പറയുക, ഞാനത് എങ്ങനെ വിവരിക്കണമെന്നറിയത്തില്ല, അതൊരു യാത്രയായിരുന്നു.
യാത്രയായിരുന്നു.
ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു.
ഈ രാജേട്ടൻ ഈ യാത്ര ചെയ്ത സമയത്ത് ആ ഭാഗങ്ങളിൽ സന്യാസിമാരോ അല്ലെ അങ്ങനെയുള്ള ഞങ്ങൾ ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, ചില സന്യാസിമാർ ദേഹം മൊത്തം മഞ്ഞിലുറഞ്ഞിരിക്കുന്ന
ഇഷ്ടം പോലെ സന്യാസിമാരുണ്ട്. പക്ഷെ അത്തരത്തിലുള്ള സന്യാസിമാരെ അവിടെ കാണാൻ കുറവാണ്. സാധാരണ സന്യാസിമാരുണ്ട്.
ഉണ്ട്.
അത് കുംഭമേളയ്ക്ക് പോകുമ്പോഴോ മറ്റേ ഹിമാലയത്തിൻ്റെ ഭാഗങ്ങളിലേക്ക് പോകുമ്പോഴാണ് നിങ്ങൾ പറഞ്ഞ ഈ അഖാഡ പാരമ്പര്യമുള്ള സന്യാസിമാരെ കാണുന്നത്,
അതെ അതെ, അവരിങ്ങനെ ദേഹം മൊത്തം മഞ്ഞ് മൂടിയിരുന്ന് അവരെ അങ്ങനെ ജപിച്ചിരിക്കുന്ന കാണാം
ഇരിക്കുന്ന കാണാൻ കഴിയും. പക്ഷേ ഈ ഭാഗത്ത് അങ്ങനെ കാണാൻ കഴിയും. കാരണം ഇവിടെ അപൂർവ ആളുകൾ പോവാറില്ല. കാരണം ഈ സീസൺ കഴിഞ്ഞാൽ മഞ്ഞുറഞ്ഞു കിടക്കുന്ന പട്ടാളക്കാർ മാത്രമേ കാണാറുള്ളൂ, ഉണ്ടാവുള്ളൂ.
അവിടെ ഉണ്ടാവുള്ളൂ. അവിടെ ആശ്രമമോ അങ്ങനെയുള്ള സംവിധാനമൊന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, ഒരു ബിൽഡിംഗ് നിർമ്മിതികളൊന്നുമില്ല. ആകെ ചന്ദൻവാലിയിൽ മാത്രമേ ക്യൂ കോംപ്ലക്സ്, തൽക്കാലം കെട്ടിയ ക്യൂ കോംപ്ലക്സ് ഉണ്ട്.
ആ
അതിപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ വർഷം പോയപ്പോഴും കുടുംബമായിട്ട് ചന്ദൻവാലി വരെ പോയതാണ്. ചന്ദൻവാലി നല്ലൊരു മനോഹരമായ ഗ്രാമമാണ്.
ഗ്രാമമാണ്.
പഹൽഗാം കഴിഞ്ഞാൽ അടുത്ത് ചന്ദൻവാലി വരെ സാധാരണ യാത്രക്കാർക്ക് പോകാം. ഈ സീസൺ എത്തുമ്പോഴും ജനങ്ങളും താമസം.
അവിടെ ജനങ്ങൾ താമസമുണ്ടോ?
പഹൽഗാമിലുണ്ട് ജനങ്ങളുണ്ട്, പക്ഷെ അത് കഴിഞ്ഞ് ജനങ്ങളില്ല.
ആ, ജനങ്ങളില്ല.
പഹൽഗാമിൽ ഇന്നിപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്.
ഉണ്ട്.
വളരെ മനോഹരമായൊരു സ്ഥലമാണ് പഹൽഗാം. പഹൽഗാം ഇപ്പോൾ നമുക്ക് ഐസിൻ്റെ പുറത്തുകൂടി ഈ എന്താ സ്കീയിങ്ങോ അങ്ങനെ പുതിയ അത് നടത്താനുള്ള സൗകര്യമുണ്ട്.
ആ, സ്കേറ്റിംഗ് സ്കേറ്റ് ചെയ്ത് പോകുന്ന
സ്കേറ്റിംഗ്, കുതിരപ്പുറത്ത് പോകാനുള്ള സൗകര്യമുണ്ട്. മറ്റേ ഈ അന്തരീക്ഷത്തിലൂടെ പോകുന്നൊരു സംവിധാനമുണ്ടല്ലോ, കേബിൾ കാറൊക്കെ അവിടെയുണ്ട്.
ആ കേബിൾ കാർ.
ഇന്ന് വളരെ സൗകര്യങ്ങൾ പഹൽഗാമിലുണ്ട്. പഹൽഗാം കഴിഞ്ഞ ആൾ താമസം. പിന്നെ ഞങ്ങൾ ഈ പഹൽഗാമിലെത്തിയിട്ട് ഇപ്പോൾ കുടുംബമായിട്ട് പോയ സമയത്തൊരു 6000 രൂപയുടെ ടാക്സി പിടിച്ച് അവിടുത്തെ ഗ്രാമങ്ങളിലൊന്ന് കറങ്ങി.
ആ
ആപ്പിളെല്ലാം കാച്ചു നിൽക്കുന്ന മനോഹരമായ ഗ്രാമങ്ങൾ, മനോഹരം എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ഗ്രാമങ്ങൾ, ഒന്ന് രണ്ട് ഗ്രാമങ്ങൾ ഇങ്ങനെ കറങ്ങി.
ആ
അവർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ഞങ്ങളിനി നല്ല ആളുകളാണോ ഭീകരവാദികളാണോ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം. അത് ഭീകര, അതെ അതെ.
ഞാനൊരു ഈ പട്ടാളക്കാരുടെ നിറമുള്ള പട്ടാള ക്യാമ്പിൽ നിന്ന് വാങ്ങിച്ച സെറ്ററാണ് ഇട്ടിരുന്നത്. അന്ന് ഡ്രൈവർ കൂടെ കൂടെ 2-3 പ്രാവശ്യം ചോദിച്ചു, നിങ്ങൾ പട്ടാളക്കാരനാണോ എന്ന് ചോദിച്ചു.
ആഹാ.
ഞാൻ പട്ടാളക്കാരനല്ല, ID card കാണിച്ചു കൊടുത്തു. പട്ടാളക്കാരെയും ചിലരെയെങ്കിലും അവർ സംശയത്തോടെ കാണുന്നുണ്ട്. കാരണം ഇവർ പക്ഷെ മനോഹരമായ കാഴ്ചയാണ് ഗ്രാമത്തിലുടനീളം കണ്ടത്, ചന്ദൻവാരി ഗ്രാമത്തിൽ കണ്ടത്.
അതെ അതെ അതെ.
അത് മറക്കാനാവാത്ത കാഴ്ചയാണ്. അതായിരുന്നു AmarnathYatraയുടെ എൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്.
തീർച്ചയായും തീർച്ചയായും. അടുത്ത യാത്രകളുമായി നമുക്ക് വീണ്ടും കാണാം.
കാണുന്ന അവസ്ഥ.